അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കതാ ദക്കതൻ വാഹിദ ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിഅ വൻശഖത്തിസ് സമാഉ ഫഹിയ യൗമഇദിൻ വാഹിയ വൽ മലക്കു അലാ അർജാഇഹാ വയഹ്മിലു അർശ റബ്ബിക വയഹ്മിലു അർശ റബ്ബിക യൗമഇദിൻ വയഹ്മിലു അർശ റബ്ബിക ഫൗഖഹും യൗമഇദിൻ സമാനിയ യൗമഇദിൻ തുഅറളൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഹാഖയുടെ 12 ആയത്തുകളാണ് ഇതിനകം നമ്മൾ പഠിക്കാൻ ശ്രമിച്ചത്. ഇത്തവണ 13 മുതൽ 18 കൂടി ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൈദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ. ഫൈദാ നുഫിഖ ഫിസ്സൂരി, ഫൈദാ നുഫിഖ ഊതപ്പെട്ടാൽ, ഫിസ്സൂരി കാഹളത്തിൽ, നഫ്ഖത്തുൻ വാഹിദ ഒന്നാമത്തെ ഊത്ത്. ഫൈദാ നുഫിഖ ഫിസ്സൂരി കാഹളത്തിൽ ഊതപ്പെട്ടാൽ, നഫ്ഖത്തുൻ വാഹിദ ഒരൊറ്റ ഊത്ത് അഥവാ ഒന്നാമത്തെ ഊത്ത്. ഫഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കതാ ദക്കതൻ വാഹിദ. ഫഹുമിലത്തിൽ അർളു വൽ ജിബാലു, ഫഹുമിലത്ത് അപ്പോൾ വഹിക്കപ്പെടും, പൊക്കും, അൽ അർളു വൽ ജിബാൽ ആകാശവും അതേപോലെ തന്നെ. വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഭൂമിയും പർവ്വതങ്ങളും ഒന്നാകെ പൊക്കപ്പെടും. ഫദുക്കത്ത എന്നിവ കൂട്ടിയിടിക്കും, ദക്കത്തം വാഹിദ ഒരൊറ്റ കൂട്ടിയിടിക്കൽ. ഫഹുമിലത്തിൽ അർളു വൽ ജിബാലു അങ്ങനെ ഭൂമിയും പർവ്വതങ്ങളും പൊക്കും.
അല്ലെങ്കിൽ വഹിക്കപ്പെടും. ഫദുക്കത്ത ദക്കത്തം വാഹിദ, ഒരൊറ്റ കൂട്ടിയിടിക്കൽ അവ തമ്മിൽ ഇടിക്കുകയും ചെയ്യും. ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിഅ. ഫയൗമഇദിൻ അന്നേ ദിവസമാണ് വഖഅത്ത് സംഭവിക്കുക, അൽ വാഖിഅ ആ ഭയങ്കര സംഭവം. ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിഅ, ആ ദിവസമാണ് ആ മഹാസംഭവം നടക്കുക. വൻശഖത്തി സമാഉ ഫഹിയ യൗമഇദിൻ വാഹിയ. വൻശഖത്തി സമാ, ആകാശം പൊട്ടിപ്പിളരും. ഇൻശഖ പൊട്ടിപ്പിളരും ആകാശം. ഫഹിയ അപ്പോൾ അത് യൗമൈദിൻ അന്നേ ദിവസം, വാഹിയ വളരെ ദുർബലമായിരിക്കും. വൻശഖത്തി സമാഉ ആകാശം പൊട്ടിപ്പിളരും. ഫഹിയ യൗമൈദിൻ വാഹിയ അന്ന് വളരെ ദുർബലമായിരിക്കും അത്. വൽമലക്കു അലാ അർജാഇഹ വയഹ്മിലു അർശ റബ്ബിക ഫൗഖഹും യൗമഇദിൻ സമാനിയ. വൽമലക്കു അലാ അർജാഇഹ, അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മലക്കുകളുണ്ടാകും, മലക്കുകൾ നിലയുറപ്പിക്കും. വയഹ്മിലു അർശ റബ്ബിക, വയഹ്മിലു അവർ വഹിക്കും, അർശ റബ്ബിക നിന്റെ റബ്ബിൻ്റെ സിംഹാസനം, ഫൗഖഹും അവർക്ക് മുകളിൽ, യൗമൈദിൻ അന്നത്തെ ദിവസം, സമാനിയ 8 പേർ. വൽ മലക്കു അലാ അർജായിഹ, മലക്കുകൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും നിലയുറപ്പിക്കും. വയഹ്മിലു അർശ റബ്ബിക, നിന്റെ റബ്ബിൻ്റെ സിംഹാസനം അന്ന് വഹിക്കും. ഫൗഖഹും അവർക്ക് മുകളിൽ, യൗമൈദിൻ സമാനിയ 8 പേർ അഥവാ 8 മലക്കുകൾ അന്ന് അള്ളാഹുവിൻ്റെ സിംഹാസനം വഹിക്കും. യൗമൈദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. യൗമൈദിൻ തുഅറദൂന അന്ന് പരസ്യമായ വിചാരണ നടക്കും. ലാ തഖ്ഫാ മിൻകും നിങ്ങളിൽ നിന്നൊന്നും ഒളിഞ്ഞു വെക്കാൻ കഴിയില്ല, ഖാഫിയ ഒരു രഹസ്യം പോലും. ലാ തഖ്ഫാ മിൻകും ഖാഫിയ ഒരു രഹസ്യം പോലും അന്ന് ഒളിഞ്ഞിരിക്കുക അഥവാ മറഞ്ഞിരിക്കുക സാധ്യമാവുകയില്ല. ഇവിടെ ലോകാവസാനത്തെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നത്. നേരത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരാശിയെ നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുള്ള വലിയ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും അതിൽ നിന്ന് അനേകമനേകം ലക്ഷങ്ങളും കോടികളും ജനങ്ങൾ പിന്നീട് പെറ്റുപെരുകി ഭൂതലം മുഴുവൻ നിറഞ്ഞതും സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ ഇനി ലോകാവസാനത്തെ സംബന്ധിച്ചാണ്. ഫൈദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കതാ ദക്കതൻ വാഹിദ. ലോകാവസാനം, അതിൻ്റെ ആരംഭം കാഹളത്തിലുള്ള ആദ്യത്തെ ഊത്താണ്.
ഇസ്റാഫീൽ എന്ന മലക്ക്, അദ്ദേഹത്തിന് ആ മലക്കിന് ആകെ രണ്ട് പണിയുള്ളൂ, കാഹളത്തിൽ രണ്ട് പ്രാവശ്യം ഊതുക എന്ന് പറയുന്നത്. ഏത് സമയവും ഊതാൻ തയ്യാറായി ആ മലക്ക് അങ്ങനെ നിൽക്കുകയാണ്. കാരണം തിന്നേ കുടിക്കേ ഉറങ്ങേ വിശ്രമിക്കുകയോ ചെയ്യേണ്ടാത്തവരാണല്ലോ മലക്കുകൾ. അവരവരുടെ ഡ്യൂട്ടി നിർവഹിക്കുക എന്നുള്ളതാണ്. ആ മലക്ക് കാഹളത്തിൽ ഊതാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ എപ്പോഴാണോ ഊതാൻ പറഞ്ഞത് അന്നേരം അദ്ദേഹം ആ മലക്ക് ഊതും. വഹമിലത്തിൽ അർളുവൽ ജിബാൽ, അവിടെ ഭൂമിയും അതുപോലെ തന്നെ ഭൂമിയിലുള്ള പർവ്വതങ്ങളും ഒന്നായിട്ട് മേലോട്ട് പൊക്കും. ഒരൊറ്റ സാധനം ഇവിടെ ബാക്കിയില്ലാത്ത രൂപത്തിൽ എല്ലാം ഉയരത്തിലേക്ക് കൊണ്ടുപോയിട്ട് ഫതുക്കത്ത ദക്കത്തം വാഹിദ, ഒരൊറ്റ കൊട്ടല തമ്മ തമ്മിൽ അടിച്ച് പൊട്ടിക്കും. അപ്പോൾ എല്ലാ ആകാശത്ത് വെച്ച് ഭൂമിയും ഭൂമിയിലുള്ള സകല പർവ്വതങ്ങളും അതുപോലെ തന്നെ ഉയർന്നതും ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും അടിച്ച് പൊട്ടിക്കും. ഫയോമൈദീൻ വക്കായത്തിൽ വാക്കിയ, അന്നാണ് ആ സംഭവം, മഹത്തായ സംഭവം, അതാ ലോകാവസാനം, ലോകത്തിൻ്റെ അവസാനം അന്നാണ് നടക്കുക. വൻശഖത്തി സമാഉ ഫഹിയ യൗമൈദിൻ വാഹിയ, ആകാശം പൊട്ടിപ്പിളരും. ആകാശത്തുള്ള സർവ്വവിധ സാധനങ്ങളും നക്ഷത്രങ്ങളും ഗോളങ്ങളും എല്ലാം ഉപഗ്രഹങ്ങളും ഗ്രഹങ്ങളും ഒന്നാകെ പൊട്ടിപ്പിളർന്ന് ഈ മറ നീക്കപ്പെടുമ്പോൾ, ആകാശമെന്ന് പറയുന്ന സംവിധാനം ഇല്ലാതെയാകുമ്പോൾ അവ ഒന്നൊന്നായിട്ട് തമ്മ തമ്മിൽ കൂട്ടിയിടിച്ച് നശിച്ചുകൊണ്ടിരിക്കും. ആകാശം ദുർബലമാകും. ഫഹിയ യൗമൈദിൻ വാഹിയ, അന്ന് അതിന് ഇപ്പം ഈ ആകാശമെന്ന് പറയുന്ന ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതിൻ്റെ ആ ആകർഷണ വ്യൂഹം ആ സംഗതിയിൽ നിന്നൊക്കെ മുഴുവൻ മുക്തമായിട്ട് ഒന്നായിട്ട് പൊട്ടിപ്പിളർന്ന് താഴോട്ട് പതിക്കുന്ന ഒരവസ്ഥ. വൽമലക്കു അലാ അർജായിഹ, മുഴുവൻ കാര്യങ്ങളും മലക്കുകൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നു. ആകാശത്തിൻ്റെ മുഴുവൻ ഭാഗത്തും മലക്കുകൾ നിൽക്കുന്നുണ്ടാകും. അള്ളാഹുവിൻ്റെ സിംഹാസനത്തെ 8 പേർ, അതൊക്കെ എണ്ണമാണ്. അതെത്ര പേരാണോ വഹിക്കേണ്ടത് അത്രയും ആളുകൾ ആകാശത്ത് ഈ പറഞ്ഞ അള്ളാഹുവിൻ്റെ സിംഹാസനം വഹിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അഥവാ മലക്കുകൾ, ഒരു മലക്കൊന്നുമല്ല, ഒരുപാട് മലക്കുകൾ അവിടെ ഉണ്ടാവാം. മലക്കുകൾ അത് ചുമക്കുന്നതിനെ സംബന്ധിച്ച് മറ്റ് പല സ്ഥലങ്ങളിലും 4 പേര് വഹിക്കുന്നു എന്നതും അതേപോലെ തന്നെ അന്ത്യനാളിൽ അവരെ സഹായിച്ചുകൊണ്ട് അള്ളാഹു മറ്റ് 4 പേരെ നൽകുമെന്നുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിട്ടുണ്ട്. 8 വ്യക്തികളാണോ 8000 വ്യക്തികളാണോ എന്നൊന്നും വ്യക്തമായിട്ട് പറയാൻ സാധിക്കില്ല എന്ന് അൽ ഹസൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യൗമൈദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. യൗമൈദിൻ തുഅറദൂന, അന്ന് വിചാരണ നടക്കും. വിചാരണ പരസ്യമായ വിചാരണ തന്നെ. എല്ലാവരും ഒരാളെ വിചാരണ ചെയ്യുന്ന മറ്റേയാളും കാണും. എല്ലാവരും കാണുന്ന വിധത്തിൽ മുഴുവനായിട്ട് ആളുകൾ എങ്ങനെ എന്ന് പറയാൻ പറ്റില്ല. കാരണം കോടിക്കണക്കിന് ആളുകൾ എങ്ങനെ ഒരു ദിവസം കൊണ്ട് വിചാരണ ചെയ്യാന്നുള്ളത് നമ്മളിപ്പോൾ ഈ വിചാരിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് കഴിയില്ല, ആലോചിച്ചിട്ട് കാര്യമില്ല. അതേസമയം തുലാസൊക്കെ ഡിജിറ്റലായ ആ ഒരു കാലമാണല്ലോ ഇപ്പോൾ. അതുപോലുള്ള ഓരോ സംഗതികളും നമ്മൾ വിചാരിക്കുമ്പോഴത്തേക്കും കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ ഇതിനൊക്കെ മുകളിൽ സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു വിധി. അപ്പോൾ കോടിക്കണക്കിന് ആളുകളുടെ വിചാരണ 10 15 മിനിറ്റ് കൊണ്ട് നടക്കും. യൗമൈദീൻ തുഅറളൂൻ ലാ തഖ്ഫാ മിൻകും ഖാഫിയ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് രഹസ്യമായി വെക്കാനൊന്നും കഴിയില്ല. ഒന്ന് പറയാതെ വെക്കുക, അങ്ങനെ സംഭവം ഇല്ലയെന്ന് വെച്ചാൽ ഇല്ല എന്ന് പറഞ്ഞ് അടച്ച് നിഷേധിക്കുക കഴിയില്ല. കണ്ണും കാതും ഒക്കെ സാക്ഷി പറയും. കാല് അതിലേക്ക് നടന്നു പോയത് പറയും, മനസ്സതിനെപ്പറ്റി ചിന്തിച്ചത് പറയും, ശരീരം തൊട്ടു നോക്കിയത് പറയും. ഓരോന്നും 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 അവസരത്തിനനുസരിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒന്നും രഹസ്യം ഉണ്ടാവില്ല. ആ ദിവസത്തെ ഭയപ്പെടുക. ഇരുട്ടത്തും പകലിലും ആകാശലോകത്തും ഭൂമിക്കടിയിലും ഒക്കെ നടക്കുന്നത് മുഴുവൻ കാണാൻ കഴിയുന്ന അള്ളാഹു, ആ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന അള്ളാഹു, ആ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നല്ലത് മാത്രം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.